നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ അഴിമതിക്കും വികസന മുരടിപ്പിനും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കും എതിരായി തിരുനാവായ എസ്ഡിപിഐ പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
നമ്മുടെ എല്ലാം വികസന ഫണ്ട്, നമ്മുടെ എല്ലാം വികസന ഫണ്ട്, നമ്മുടെ എല്ലാം വികസന ഫണ്ട്, നമ്മുടെ എല്ലാം വികസന ഫണ്ട് എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ. കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും. അരങ്ങുവാഴും പഞ്ചായത്ത്,
അരങ്ങുവാഴും പഞ്ചായത്ത്,
അരങ്ങുവാഴും പഞ്ചായത്ത്,
അരങ്ങുവാഴും പഞ്ചായത്ത്.
മാർച്ച് എസ്ഡിപിഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ സി നസീർ ഉദ്ഘാടനം ചെയ്തു.
ഭരണസമിതി അംഗങ്ങളും തമ്മിലോ അല്ലെങ്കിൽ ഭരണസമിതിയിലെ അംഗങ്ങൾ പരസ്പരമോ അല്ലെങ്കിൽ ഭരണസമിതി അംഗങ്ങളും പാർട്ടിയും തമ്മിലോ പാർട്ടി നേതാക്കളും തമ്മിലോ ഒക്കെയുള്ള പിടിവലി മൂലം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പരസ്പരം സഹകരിച്ചുകൊണ്ട് അഴിമതി നടത്തിയിരുന്ന ആളുകൾ തമ്മിൽ തെറ്റിയാലുണ്ടാകുന്ന ഒരു ഗുണമാണ് സംഭവിച്ചിട്ടുള്ളത്. ഒന്നിച്ച് അഴിമതി നടത്തുന്നവർ അല്ലെങ്കിൽ ഒന്നിച്ച് കക്കുന്നവർ തമ്മിൽ പിണങ്ങിയാൽ സാധാരണ രീതിയിൽ സത്യം പുറത്തു വരാറുണ്ട്.
തിരുനാവായ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലഭിക്കേണ്ട കോടിക്കണക്കിന് വരുന്ന പണം നഷ്ടപ്പെടുത്തിയതിൽ തിരുനാവായ പഞ്ചായത്ത് ഭരണസമിതിയിലെ തമ്മിൽ തല്ലാണ് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. എസ്ഡിപിഐ തിരൂർ മണ്ഡലം സെക്രട്ടറി നിസാർ അഹമ്മദ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് കുഞ്ഞാറമുട്ടി ഹാജി, എൻ പി ഷെരീഫ് എന്നിവർ മാർച്ച് അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അലി കൈത്തക്കര, സക്കീർ ഇടയത്ത്, സുബൈർ സി കെ, ആബിദ് ഷമീം, അബ്ദുൾ റസാഖ് കുന്നത്ത്, അഷ്റഫ് എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.